വിനോദസഞ്ചാരികൾക്കായി പൈനാവിൽ ടേക്ക് എ ബ്രേക്ക് സമുച്ചയം. പാതയോരങ്ങൾ, ബസ് സ്റ്റേഷനുകൾ തുടങ്ങിയ ഇടങ്ങളിൽ സഞ്ചാരികൾക്കായി വിശ്രമ സൗകര്യങ്ങളും അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കുന്ന പദ്ധതിയാണിത്. പൈനാവിൽ ആരംഭിച്ച സമുച്ചയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു ഉദ്ഘാടനം ചെയ്തു.
വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചാണ് ടേക്ക് എ ബ്രേക്ക് സംവിധാനം ആരംഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ദേശീയ, സംസ്ഥാന പാതയോരങ്ങൾ, ബസ് സ്റ്റേഷനുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ ഏത് സമയത്തും വിശ്രമിക്കുന്നതിനുള്ള സൗകര്യവും വൃത്തിയും സുരക്ഷിതവുമായ ശുചിമുറികളും കോഫി ഷോപ്പുകളും ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും ജില്ലാ ശുചിത്വ മിഷനും സംയുക്തമായി ഒരു കോടി രൂപ മുടക്കിയാണ് പൈനാവിൽ ടേക്ക് എ ബ്രേക്ക് ആസ്ഥാനം നിർവഹിച്ചത്. ജില്ലയുടെ ആസ്ഥാനം എന്ന നിലയിൽ പൈനാവിലൂടെ കടന്നുപോകുന്ന വിനോദസഞ്ചാരികൾക്കും യാത്രക്കാർക്കും പ്രയോജനപ്പെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് president K T Binu take A break സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ടൂറിസത്തിന് സാധ്യതയുള്ള, ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന പദ്ധതികളോ പരിപാടികളോ നടപ്പാക്കാൻ വേണ്ടി സംസ്ഥാന ടൂറിസം വകുപ്പ് അൻപത് ലക്ഷം രൂപ വീതം വിളിച്ച് പഞ്ചായത്തിന് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംസ്ഥാന ഗവൺമെന്റ് ഫണ്ടും കൂടെ വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ ജില്ലയിലെ ചെറുതും വലുതുമായ ടൂറിസങ്ങൾ വികസിപ്പിക്കുകയും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ദിവസവും സന്ദർശിക്കുന്ന ഒരു മേഖലയാക്കി നമ്മുടെ ജില്ലയെ മാറ്റിയാൽ ജില്ലയിലെ കച്ചവടക്കാർക്കും തൊഴിലാളികൾക്കും സാധാരണക്കാർക്കും എല്ലാം അതിന്റെ പ്രയോജനം ലഭിക്കും.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ നൌഷാദ് ടി, സി ജി ചാക്കോ, രാജു കല്ലറയ്ക്കൽ, പ്രഭ തങ്കച്ചൻ, നിമ്മി ജയൻ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.